നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഉത്തര കൊറിയയ്ക്ക് ഒരു ആണവായുധ പദ്ധതിയുണ്ട്. അവർ തങ്ങളുടെ ആണവായുധ ശേഖരം നവീകരിക്കുകയും വളർത്തുകയും ചെയ്യുന്നത് തുടരുകയും ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്കനുസരിച്ച് ഏകദേശം അമ്പത് ആണവായുധങ്ങളുടെ ആയുധ ശേഖരവും പ്രതിവർഷം ആറ് മുതൽ ഏഴ് വരെ ആണവായുധങ്ങൾക്ക് ആവശ്യമായ ഫിസൈൽ വസ്തുക്കളുടെ ഉൽപ്പാദനവുമുണ്ടെന്ന് കണക്കാക്കപ്പെടുന്നു. ഉത്തര കൊറിയ ഗണ്യമായ അളവിൽ രാസ ജൈവ ആയുധങ്ങൾ ശേഖരിച്ചിട്ടുമുണ്ട്. രണ്ടായിരത്തി മൂന്നിൽ ആണവായുധ വ്യാപന നിരോധന ഉടമ്പടിയിൽ നിന്ന് ഉത്തര കൊറിയ പിന്മാറിയിരുന്നു. രണ്ടായിരത്തി ആറ് മുതൽ രാജ്യം വർദ്ധിച്ചുവരുന്ന വൈദഗ്ധ്യത്തോടെ തന്നെ ആറ് ആണവ പരീക്ഷണങ്ങളാണ് നടത്തിയത്. ആണവ ബോംബുകൾക്കുള്ള ഇന്ധനം ഉൽപ്പാദിപ്പിക്കുന്ന സെൻട്രിഫ്യൂജുകളുടെ ദൃശ്യങ്ങൾ ഉത്തര കൊറിയ സമൂഹമാധ്യമങ്ങളിൽ പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. ആയുധശേഖരം വർദ്ധിപ്പിക്കുന്നതിന് കൂടുതൽ വെപ്പൺ ഗ്രേഡ് മെറ്റീരിയലാണ് ഉത്തര കൊറിയ ലക്ഷ്യമിടുന്നത്. യോങ്ബോണിലാണ് രാജ്യത്തിന്റെ ആണവ പരീക്ഷണ കേന്ദ്രം ഉള്ളത്. തന്ത്രപ്രധാനമായ ആണവ ആയുധങ്ങൾക്കായി കൂടുതൽ മെറ്റീരിയലുകൾ നിർമ്മിക്കാൻ ഇവിടെ പ്രവർത്തിക്കുന്ന തൊഴിലാളികളോട് കിം ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. അമേരിക്കയുടെയും അവരുടെ സഖ്യകക്ഷികളുടെയും ഭീഷണി നേരിടാൻ ഉത്തര കൊറിയയ്ക്ക് ന്യൂക്ലിയർ ആയുധശേഖരം അത്യാവശ്യമാണെന്നും കിം പറയുന്നു. സ്വയം കരുതൽ എന്ന നിലയ്ക്കും മുൻകരുതൽ എന്ന നിലയ്ക്കുമാണ് നീക്കം എന്നാണ് ഏകാധിപതിയുടെ പക്ഷം. ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളുടെ തുടക്കത്തിൽ തന്നെ ഉത്തര കൊറിയ ആണവായുധങ്ങൾ വികസിപ്പിക്കുന്നതിൽ താൽപര്യം പ്രകടിപ്പിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ തന്നെ ആണവ പദ്ധതി ആരംഭിച്ചതായും കാണാം. കിം ഭരണകൂടത്തെയും രാജ്യത്തെയും സംരക്ഷിക്കുന്നതിന് തങ്ങളുടെ ആണവ പ്രതിരോധം ആവശ്യമാണെന്ന് കരുതുന്ന ഉത്തര കൊറിയയുടെ ആണവ നിരായുധീകരണത്തിനുള്ള സന്നദ്ധത വളരെ കാലമായി ചോദ്യം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഉത്തര കൊറിയയുടെ ആണവായുധ പദ്ധതി തകർക്കുക എന്ന ലക്ഷ്യത്തിലെത്താനുള്ള പരിശ്രമത്തിലാണ് അമേരിക്കയും ദക്ഷിണ കൊറിയയും. ഉത്തര കൊറിയ ഒരിക്കലും ആണവായുധ പദ്ധതി ഉപേക്ഷിക്കില്ലെന്ന് ഉത്തര കൊറിയൻ നേതാവ് കിം ജോങ് ഉന്നിന്റെ സഹോദരി തറപ്പിച്ചു പറയുകയും ചെയ്തിട്ടുണ്ട്. ഉത്തര കൊറിയയുടെ ആണവ നിരായുധീകരണത്തിന് വേണ്ടിയുള്ള തങ്ങളുടെ പ്രതിബദ്ധത വീണ്ടും ഉറപ്പിച്ചുകൊണ്ട് അമേരിക്ക, ദക്ഷിണ കൊറിയ, ജപ്പാൻ എന്നീ രാജ്യങ്ങളിലെ ഉന്നത നയതന്ത്രജ്ഞർ കഴിഞ്ഞയാഴ്ച നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് മറുപടിയായാണ് രാജ്യത്തെ ഉന്നത വിദേശനയ ഉദ്യോഗസ്ഥരിൽ ഒരാളായ കിം യോ ജോങ്ങിന്റെ പ്രസ്താവന. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ യു എസിനോ സഖ്യകക്ഷികൾക്കോ നേരെ ആണവ ആക്രമണത്തിന് മുതിർന്നാൽ കിം ജോങ് ഉന്നിന്റെ ഭരണം അവസാനിപ്പിക്കുമെന്ന് ജോ ബൈഡൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതിനെ ഭാവിയില്ലാത്ത വൃദ്ധന്റെ വിഡ്ഢിത്തം എന്നാണ് കിം ജോങ് ഉന്നിന്റെ സഹോദരി വിശേഷിപ്പിച്ചത്. കിമ്മിന് ശേഷം ഉത്തര കൊറിയയിലെ ഏറ്റവും ശക്തമായ നേതാവായാണ് സഹോദരി കിം യോ ജോങ് അറിയപ്പെടുന്നത്. മുപ്പത്തിയഞ്ചുകാരിയായ യോങ് ജോങ് ആണ് എല്ലാ കാര്യങ്ങൾക്കും കിമ്മിനെ പിന്നിൽ നിന്നും സഹായിക്കുന്നത്. പാശ്ചാത്യ രാജ്യങ്ങൾക്കും ദക്ഷിണ കൊറിയയ്ക്കുമെതിരെ പ്രകോപനപരമായ പ്രസ്താവനകൾ നടത്തി വാർത്തകളിൽ ഇടം നേടാറുണ്ട് യോ ജോങ്. കൊറിയൻ വർക്കേഴ്സ് പാർട്ടിയുടെ സെൻട്രൽ കമ്മിറ്റിയിൽ ഉന്നത പദവികൾ വഹിക്കുന്ന യോ ജോങ് രാജ്യത്തെ സ്റ്റേറ്റ് അഫയേഴ്സ് കമ്മീഷൻ അംഗം കൂടിയാണ്.
ലോകമെന്ന ചതുരംഗപ്പലകയിലെ കറുത്ത കുതിരയായാണ് ഉത്തര കൊറിയയെ വിശേഷിപ്പിക്കുന്നത്. അപ്രതീക്ഷിത നീക്കങ്ങളിലൂടെ എതിരാളിയുടെ കണക്കുകൂട്ടലുകൾ തകിടം മറിക്കുന്ന തന്ത്രശാലിയായ ഒരു കറുത്ത കുതിര. റഷ്യ യുക്രൈൻ യുദ്ധത്തിലടക്കം കേന്ദ്ര കഥാപാത്രമായിരുന്നു ഉത്തര കൊറിയ. റഷ്യയുമായുള്ള യുദ്ധത്തിൽ തങ്ങൾക്ക് ഏറ്റവും പ്രതിസന്ധി സൃഷ്ടിക്കുന്നത് ഇറാനോ ചൈനയോ അല്ല എന്നും മറിച്ച് ഉത്തര കൊറിയയാണെന്നും യുക്രൈൻ ഇന്റലിജൻസ് മേധാവി പോലും തുറന്ന് സമ്മതിക്കുകയും ചെയ്തതാണ്. ദക്ഷിണ കൊറിയയെ പ്രധാന ശത്രുവായി പ്രഖ്യാപിച്ച് ഉത്തര കൊറിയൻ നേതാവ് kim john un യുദ്ധത്തിന് ഒരുക്കം തുടങ്ങിയതു മുതൽ കൊറിയൻ ഉപദ്വീപിലും ലോകമെങ്ങും ആശങ്കയിലാണ്. പതിമൂന്ന് ലക്ഷം സജീവ അംഗങ്ങളുള്ള ഉത്തര കൊറിയൻ സൈന്യം അംഗബലം കൊണ്ട് ലോകത്തെ ഏറ്റവും വലിയ സൈന്യമാണ്. കിം ഭരണകൂടത്തെയും രാജ്യത്തെയും സംരക്ഷിക്കുന്നതിന് തങ്ങളുടെ ആണവ പ്രതിരോധം ആവശ്യമാണെന്ന് കരുതുന്ന ഉത്തര കൊറിയയുടെ ആണവ നിരായുധീകരണത്തിനുള്ള സന്നദ്ധത വളരെ കാലമായി ചോദ്യം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഉത്തര കൊറിയയുടെ ആണവായുധ പദ്ധതി തകർക്കുക എന്ന ലക്ഷ്യത്തിലെത്താനുള്ള പരിശ്രമത്തിലാണ് അമേരിക്കയും ദക്ഷിണ കൊറിയയും. ഉത്തര കൊറിയയുടെ സമ്പൂർണ്ണ ആണവ നിരായുധീകരണത്തിനായുള്ള തങ്ങളുടെ പ്രതിബദ്ധത ദക്ഷിണ കൊറിയ, ജപ്പാൻ, അമേരിക്ക എന്നീ രാജ്യങ്ങളുടെ വിദേശമന്ത്രിമാരും ആവർത്തിച്ചു പറയുന്നു. ആണവായുധ വ്യാപനത്തിനായുള്ള ഉത്തര കൊറിയയുടെ ലക്ഷ്യങ്ങൾ അതിന്റെ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടിയ കിം ജോങ് ഉന്നിന്റെ സഹോദരി കിം യോ ജോങ് ആണവ നിരായുധീകരണത്തെക്കുറിച്ചുള്ള ഏതൊരു ബാഹ്യ ചർച്ചയും ഏറ്റവും ശത്രുതാപരമായ പ്രവൃത്തിയാണെന്നും അതവരുടെ രാജ്യത്തിന്റെ പരമാധികാരത്തെ നിഷേധിക്കുന്നതിന് തുല്യമാണെന്നും തറപ്പിച്ചു പറഞ്ഞു. അമേരിക്കയും അതിന്റെ സാമന്ത ശക്തികളും കാലഹരണപ്പെട്ട ആണവ നിരായുധീകരണത്തിൽ തുടർന്നും നിർബന്ധം പിടിക്കുകയാണെങ്കിൽ അത് സ്വയം പ്രതിരോധത്തിനായി ഏറ്റവും ശക്തമായ ആണവസേനയെ നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്ന ഡി പി ആർ കെയുടെ മുന്നേറ്റത്തിന് പരിധിയില്ലാത്ത നീതിയും ന്യായീകരണവും മാത്രമേ നൽകൂ എന്നും ഉത്തര കൊറിയയുടെ ഔദ്യോഗിക നാമമായ ഡെമോക്രാറ്റിക് പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് കൊറിയയുടെ ഇനീഷ്യലുകൾ ഉദ്ധരിച്ച് അവർ പറയുന്നു. ഉത്തര കൊറിയയുടെ ആണവായുധ പദവി ഒരു ശാരീരിക ശക്തിക്കോ തന്ത്രങ്ങൾക്കോ ഒരിക്കലും പഴയപടിയാക്കാൻ കഴിയില്ല എന്നും അവർ കൂട്ടിച്ചേർത്തു. ആരുടെയും നിഷേധത്തെയും അംഗീകാരത്തെയും കുറിച്ച് ഞങ്ങൾ ശ്രദ്ധിക്കുന്നില്ല. ഞങ്ങളുടെ തീരുമാനം ഞങ്ങൾ ഒരിക്കലും മാറ്റില്ല. ഇത് ഞങ്ങളുടെ ഉറച്ച തെരഞ്ഞെടുപ്പാണ്. ഒരു ശാരീരിക ശക്തി കൊണ്ടോ തന്ത്രപരമായ തന്ത്രം കൊണ്ടോ അത് മാറ്റാൻ കഴിയില്ല എന്നും അവർ വ്യക്തമാക്കുന്നു. ട്രംപിന്റെ ആദ്യ ഭരണകാലത്ത് ട്രംപും കിമ്മും മൂന്ന് തവണ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. എന്നാൽ ഉത്തര കൊറിയ ആണവ മിസൈൽ പദ്ധതികൾ അവസാനിപ്പിക്കാൻ നടപടികൾ സ്വീകരിച്ചതിന് പകരമായി യു എസ് നേതൃത്വത്തിലുള്ള ഉപരോധങ്ങൾ അവസാനിപ്പിക്കുന്നതിനെക്കുറിച്ചുള്ള അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്ന് അവരുടെ നയതന്ത്രം പെട്ടെന്ന് തകരുകയാണ് ഉണ്ടായത്. യുക്രൈനിലെ യുദ്ധം നീട്ടാൻ സഹായിക്കുന്നതിന് ആയുധങ്ങളും സൈനികരും നൽകിയിട്ടുള്ള കിമ്മിന്റെ വിദേശ നയം ഇപ്പോൾ റഷ്യയ്ക്ക് അനുകൂലമാണ്.
റഷ്യയെ പിന്തുണയ്ക്കുന്ന സൈനികർക്ക് പകരമായി കിമ്മിന് തന്റെ ആയുധശേഖരം വികസിപ്പിക്കുന്നതിന് സാമ്പത്തിക സഹായവും നൂതന സാങ്കേതികവിദ്യയും ലഭിച്ചേക്കുമെന്ന് സിയോൾ ഭയപ്പെടുന്നുണ്ട്. പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ യുക്രൈനിലെ യുദ്ധത്തിനിടയിലും കിം ജോങ് ഉൻ തന്റെ ആണവശേഷികൾ പ്രദർശിപ്പിക്കുകയും റഷ്യയുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തുകയും ചെയ്തതോടെ മേഖലയിലെ സംഘർഷങ്ങൾ വർദ്ധിച്ചു. ആണവ നിരായുധീകരണ ചർച്ചകൾ പുനരാരംഭിക്കണം എന്ന ദക്ഷിണ കൊറിയയുടെയും അമേരിക്കയുടെയും ആഹ്വാനങ്ങൾക്ക് കിം മറുപടി നൽകിയിട്ടില്ല. ഉത്തര കൊറിയയുടെ ആണവ പദ്ധതി പൂർണ്ണമായും നീക്കം ചെയ്യണമെന്ന് അമേരിക്കയും അതിന്റെ ഏഷ്യൻ പങ്കാളികളും വളരെ കാലമായി ആവശ്യപ്പെടുന്നുണ്ട്. ഡൊണാൾഡ് ട്രംപ് ഉത്തര കൊറിയയെ ഒരു ആണവ ശക്തിയെന്ന് പരാമർശിക്കുകയും കിം ജോങ് ഉന്നിനെ വീണ്ടും കാണാൻ തയ്യാറാണെന്ന് പറയുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ആറിൽ ആദ്യമായി ഭൂഗർഭ ആണവ പരീക്ഷണം നടത്തിയതിനു ശേഷം ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ കൗൺസിൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയിട്ടും ഉത്തര കൊറിയ ആണവായുധങ്ങൾ പിൻ ഉണ്ടാക്കുന്നത് തുടരുക തന്നെയാണ്. തന്റെ ആദ്യ ടേമിൽ പിരിമുറുക്കം കുറയ്ക്കാൻ ശ്രമിക്കുന്നതിനായി രണ്ട് നേതാക്കളും നിരവധി ഉച്ചകോടികളിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. റഷ്യയുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിനിടെയാണ് കിം ഇപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ഉക്രൈനെതിരായ യുദ്ധത്തിൽ കിം ജോങ് ഉൻ തന്റെ സൈനിക ആണവ ശേഷികൾ പ്രദർശിപ്പിക്കുകയും റഷ്യയുമായി സഖ്യത്തിലേർപ്പെടുകയും ചെയ്യുന്നതിനാൽ മേഖലകളിൽ സംഘർഷം വർദ്ധിച്ചിരിക്കുകയാണ്. ആണവ നിരായുധീകരണ ചർച്ചകൾ പുനരാരംഭിക്കാനുള്ള സിയോളിന്റെയും വാഷിംഗ്ടന്റെയും ആഹ്വാനങ്ങൾ കിം അവഗണിക്കുകയും ചെയ്യുന്നു. യുക്രൈനിലെ റഷ്യയെ യുദ്ധത്തെ പിന്തുണയ്ക്കാൻ ഉത്തര കൊറിയ ആയുധങ്ങളും സൈന്യവും നൽകിയിട്ടുണ്ട്. ഉത്തര കൊറിയയുടെ സൈനിക ശേഷി മെച്ചപ്പെടുത്തുന്നതിന് കിമ്മിന് സാമ്പത്തിക സഹായവും നൂതന സാങ്കേതികവിദ്യയും റഷ്യയിൽ നിന്ന് ലഭിച്ചേക്കുമെന്ന ആശങ്കയിലാണ് ദക്ഷിണ കൊറിയയും അമേരിക്കയും. ഉത്തര കൊറിയൻ പ്രതിരോധ തന്ത്രത്തിന്റെ ഒരു പ്രധാന ഭാഗം തന്നെയാണ് നാവികസേനയും. നാവികസേനയെ സമൂലമായി ശക്തിപ്പെടുത്തുന്നതിനായി കിം ജോങ് ഉൻ ഒരു ആണവ അന്തർവാഹിനി നിർമ്മിക്കുന്നതിനുള്ള പദ്ധതിയെപ്പറ്റി പരിശോധിച്ചതായി റിപ്പോർട്ടുകൾ വന്നിരുന്നു. ആണവശക്തിയുള്ള ഒരു തന്ത്രപരമായ ഗൈഡഡ് മിസൈൽ അന്തർവാഹിനി നിർമ്മിക്കുന്നതിനെക്കുറിച്ച് കിം പഠിച്ചു എന്നാണ് അവരുടെ റിപ്പോർട്ട്. ലോകത്തിലെ ഏറ്റവും വലിയ കപ്പലുകളിലൊന്നായ ഉത്തര കൊറിയയ്ക്ക് അറുപത്തിനാല് മുതൽ എൺപത്തിയാറ് വരെ അന്തർവാഹിനികൾ ഉണ്ടെന്ന് അമേരിക്ക ആസ്ഥാനമായ തിങ്ക് ടാങ്ക് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. നേരത്തെ തന്ത്രപ്രധാനമായ ക്രൂയിസ് മിസൈലുകളുടെ ഒരു പരീക്ഷണം ഉത്തര കൊറിയ നടത്തിയിരുന്നു. തങ്ങളുടെ പ്രതിരോധ കഴിവുകൾ പ്രദർശിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു നാവിക അഭ്യാസ പ്രകടനമെന്ന് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഉത്തര കൊറിയയുടെ ആണവ അന്തർവാഹിനി പദ്ധതി അതിന്റെ നാവികശേഷികൾ ആധുനികവൽക്കരിക്കുന്നതിനും പ്രതിരോധ നില മെച്ചപ്പെടുത്തുന്നതിനുമുള്ള വിശാലമായ ശ്രമത്തിന്റെ ഭാഗമാണ്. അന്തർവാഹിനികൾ, കോർവെറ്റുകൾ, പട്രോൾ ബോട്ടുകൾ എന്നിവയുൾപ്പെടെയുള്ള നൂതന നാവിക പ്ലാറ്റ്ഫോമുകളുടെ വികസനം ഭരണകൂടം സജീവമായി പിന്തുടർന്നുവരുന്നു. ഉത്തര കൊറിയയുടെ ആണവ അന്തർവാഹിനി വികസനത്തിൽ ദക്ഷിണ കൊറിയയ്ക്കും അമേരിക്കയ്ക്കും മതിയായ ആശങ്കയുണ്ട്. പലപ്പോഴായി ഉത്തര കൊറിയയുടെ പ്രീതി പിടിച്ചുപറ്റാൻ ശ്രമങ്ങൾ നടത്തിയിട്ടുള്ള ട്രംപ് ഇത്തരം ഭീഷണികൾ നേരത്തെ ഉണ്ടാകുമെന്ന് കണ്ടറിഞ്ഞിട്ടാണ് ഉത്തര കൊറിയയൊന്നും പ്രകോപിപ്പിക്കാതെ നീങ്ങിയിരുന്നത്. Malayalivartha Inside.